എല്ലാവർക്കും നമസ്കാരം. ജീവിത വിജയം ആഗ്രഹിക്കാത്തവരായി ആരുമില്ല. എങ്കിലും വിജയിക്കുന്നവർ വളരെ ചുരുക്കമാണ്. ഒരു യുവാവ് ജീവിത വിജയത്തിനുള്ള ഒരു കുറുക്കുവഴി തേടി ഒരു ഗുരുവിനെ സമീപിച്ചു. അദ്ദേഹം പറഞ്ഞു, കുറുക്കുവഴികളൊന്നുമില്ല, ഹിമാലയം കീഴടക്കുന്നത് പോലെയാണ് ജീവിത വിജയം. ഹിമാലയം നമ്മുടെ മുൻപിൽ വന്ന് കുനിഞ്ഞു നിൽക്കുകയില്ല. കഠിനമായ പരിശ്രമവും തീവ്രമായ ആഗ്രഹവുമാണ് ജീവിത വിജയം കൈവരിക്കാനുള്ള ഏക മാർഗം. ഇത് കേട്ട് യുവാവ് പറഞ്ഞു, എനിക്ക് തീവ്രമായ ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കുന്നുമുണ്ട്. അയാളുടെ മുഖത്ത് നോക്കി ഗുരു ഒരു കെട്ട് താളിയോല ഗ്രന്ഥം അയാൾക്ക് നൽകി. അതോടൊപ്പം ഏതാനും വ്യായാമ മുറകളും അയാളെ പഠിപ്പിച്ചു. എന്നിട്ട് ഗുരു അയാളോട് പറഞ്ഞു, 3 മാസം ഞാൻ സമയം അനുവദിക്കുന്നു, അതിനിടയിൽ ഈ വ്യായാമ മുറകൾ കൃത്യമായിട്ട് ചെയ്യണം, താളിയോല ഗ്രന്ഥങ്ങൾ മുഴുവൻ വായിച്ച് പഠിക്കണം. 3 മാസം കഴിഞ്ഞു. യുവാവ് ഗുരുവിൻ്റെ പക്കലെത്തി. ഗുരു നേരത്തെ ആവശ്യപ്പെട്ടതുപോലെ ഗ്രന്ഥം വായിപ്പിച്ചു, വ്യായാമം ചെയ്യിച്ചു. ഗുരുവിന് തൃപ്തിയായില്ല. അദ്ദേഹം യുവാവിനോട് ചോദിച്ചു, താങ്കൾ പരിശ്രമിച്ചോ, തീവ്രമായിട്ട് ആഗ്രഹിച്ചോ? യുവാവ് പറഞ്ഞു, ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു. ആ ഉത്തരത്തിൽ തൃപ്തി വരാതെ ഗുരു ആ യുവാവിനെ ഒരു പുഴയുടെ കരയ്ക്ക് എത്തിച്ചു. പെട്ടെന്ന് അയാളെ പുഴയിലേക്കിറക്കി വെള്ളത്തിൽ തല താഴ്ത്തി. ശ്വാസത്തിനു വേണ്ടിയിട്ട് യുവാവ് വലിയ ശ്രമം നടത്തി. എന്നാൽ ഗുരു ബലം പ്രയോഗിച്ച് തല വെള്ളത്തിൽ താഴ്ത്തിപ്പിടിച്ചു. അയാൾ അവശനാകുന്നുവെന്ന് കണ്ടപ്പോൾ അയാളെ കരയ്ക്ക് എത്തിച്ചു. അയാളുടെ ശാരീരിക ബുദ്ധിമുട്ടും അസ്വസ്ഥതകളും നീങ്ങി എന്ന് ബോധ്യമായപ്പോൾ ഗുരു ചോദിച്ചു, വെള്ളത്തിൽ ഞാൻ താങ്കളുടെ തല താഴ്ത്തിപ്പിടിച്ചപ്പോൾ താങ്കൾ എന്താണ് ആഗ്രഹിച്ചത്? അയാൾ പറഞ്ഞു, ഞാൻ ആഗ്രഹിച്ചത് പ്രാണവായു കിട്ടണം, ജീവൻ നിലനിൽക്കണമെന്നാണ്. ആ ആഗ്രഹം തീവ്രമായിരുന്നോ എന്ന് ചോദിച്ചു. അതിനേക്കാൾ തീവ്രമായിട്ട് എനിക്കൊന്നും ആഗ്രഹിക്കാനാവുകയില്ല എന്ന് ആ യുവാവ് പറഞ്ഞു. അപ്പോൾ ഗുരു പറഞ്ഞു, ഇത്രയും തീവ്രമായ ആഗ്രഹവും അത്രത്തോളം കഠിനമായ പരിശ്രമവുമാണ് ജീവിത വിജയം നേടാൻ ആവശ്യമായിട്ടുള്ളത്.